നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ടലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറന്മേൽ കൊട്ടുമാ പട്ടുടുപ്പും മാലോല പൊന്മുടിയും കോൽ വലത് കരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങ മുരുമുരു വിഷ്ണുമായി കൈതൊന്നും ശ്രീ പൊന്നുണ്ണി vishnumaya സ്വാമിനെ നമഃ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. അപ്പോൾ ഇന്ന് vishnumaya സ്വാമി കൂടെ ഉള്ളപ്പോൾ നാം കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, വാട്സാപ്പിലായാലും എല്ലാവരും ബന്ധപ്പെട്ടിരുന്നു. നമ്മളങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ശിഷ്യന്മാരൊക്കെ ആയിട്ടും ബന്ധപ്പെട്ടിരുന്നു. എന്തൊക്കെയാണ് നമ്മൾ vishnumaya സ്വാമി കൂടെ ഉള്ളപ്പോൾ നമ്മൾ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് പുറത്ത് എല്ലാവർക്കും ഒന്ന് പരിചയ പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ യൂട്യൂബിൻ്റെ സബ്സ്ക്രൈബർമാരെല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരാം എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുകയും അതുപോലെ തന്നെ ഇതാണ് നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തെത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി നമ്മുടെ സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ vishnumaya സ്വാമി കൂടെയുള്ളപ്പോൾ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രശ്നമൊന്നും വെച്ചിട്ട് കാര്യമില്ല. vishnumaya സ്വാമി നമ്മുടെ കൂടെ ഉണ്ടെന്നോ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നമുക്ക് സ്വയമേ നമുക്ക് തോന്നുന്ന കുറച്ച് ലക്ഷണങ്ങളാണ്, കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളെ ജപവേളയിൽ നമ്മൾ നെറുക അല്ലെങ്കിൽ ഉച്ചിയിലൊക്കെ ഉച്ചഭാഗമൊക്കെ വേർക്കുന്നതായിട്ടൊക്കെ നമുക്ക് അനുഭവപ്പെടുകയും അതുപോലെ തന്നെ തലയിൽ ഇരു ഇരു സൈഡിലും അല്ലെങ്കിൽ നെറ്റിയിലൊക്കെ ഒരു സ്പന്ദനം ഉണ്ടാവുന്നതായിട്ട് പോലെ നമുക്കൊരു തോന്നലുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമുക്ക് ഉറക്കം വരികയൊക്കെ ചെയ്യുന്ന, ജപവേളയിൽ ഉറക്കം വരികയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങിപ്പോവുക, അറിയാതെ ഉറങ്ങിപ്പോവുകയൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മുടെ ഭഗവാൻ കൂടെ ഉള്ളതിൻ്റെ ലക്ഷണങ്ങളിലൊന്നാണ് നമ്മൾ ജപിക്കുന്ന വേളയിൽ. അതുപോലെ തന്നെ കണ്ണടച്ചിട്ട് നമ്മൾ ജപിക്കുമ്പോൾ നമ്മൾ ഒരു എന്താ പറയുക, മേളത്തിൻ്റെ അതുപോലുള്ള ശബ്ദങ്ങൾ, ഒരു ഒരു നാദം, പ്രത്യേക തരത്തിലുള്ള നാദം അല്ലെങ്കിൽ ശംഖുവിളിയൊക്കെ കേൾക്കുന്ന കേൾക്കാനൊക്കെ ആയിട്ട് നമുക്ക് സാധിക്കും. ഇതൊക്കെ vishnumaya സ്വാമിയുടെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വപ്ന ദർശനത്തിലൂടെ ഭഗവാൻ നമുക്ക് കാണാൻ പറ്റും. അതായത് ഭഗവാന്റെ വാഹനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താണ് ഒരു തേജസ്വിയായിട്ടുള്ളൊരു ബാലനെയൊക്കെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ എന്താണ് മുടിങ്കോലൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ കുറേ ചാ പോത്തുകളൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ എല്ലാ വിഷ് ചാത്തൻ സ്വാമിയുടെയും എല്ലാ അനുയായികളെയൊക്കെ നമുക്ക്, അതായത് മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ചാത്തന്മാരൊക്കെ കൂടെ വന്നതായിട്ട് കാണുന്നത്. പിന്നെ നമുക്ക് ഈ മന്ത്രദീക്ഷ തന്ന ഗുരുനാഥനെ നമ്മൾ ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ സ്വപ്നത്തിലൂടെ നമ്മുടെ ഗുരുനാഥനെ കാണുക, അല്ലെങ്കിൽ ഗുരുനാഥൻ നമുക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഉപദേശം തരുന്നൊക്കെ കാണുന്നതൊക്കെ vishnumaya സ്വാമി നമ്മുടെ കൂടെ ഉള്ളപ്പോൾ കാണുന്ന ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കെപ്പോഴും സന്തോഷവാനായിട്ട് കാണുകയൊക്കെ ചെയ്യും. പിന്നെ നമുക്ക് വേറെ ശംഖനാദം, അങ്ങനെയുള്ള നാദങ്ങൾ, സംഗീതം പാടുക, സംഗീതം കേൾക്കുക, അല്ലെങ്കിൽ നമ്മൾ vishnumaya സ്വാമിയുടെ മന്ത്രങ്ങളെ വെച്ചുകൊണ്ട് എടുക്കുക, അങ്ങനെ സന്തോഷം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ ഒരു ആകർഷണം ഉണ്ടാവുക. നമ്മൾ അതുപോലെ തന്നെ മുഖത്ത് നമ്മൾ ഇന്ന് കാണുന്ന മുഖമല്ലായിരിക്കും നാളെ, നാളെ കാണുന്ന മുഖമല്ലായിരിക്കും. അങ്ങനെ ഒരു മുഖമായിട്ട് നമുക്ക് തോന്നപ്പെടും. ഒരു ശാന്തതയും സമാധാനമൊക്കെ നമുക്ക് അനുഭവപ്പെടുന്നൊരു ഇതുണ്ടാകും. പിന്നെ വിശപ്പില്ലായ്മ, വിശപ്പില്ലാത്ത സമയം നമുക്ക് vishnumaya സ്വാമിയെ കൂടുതൽ ഓർക്കുകയും vishnumaya സ്വാമിയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കാനൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. പിന്നെ കൂടുതലും ഉറക്കം ഉണ്ടാവില്ല. അതായത് നമ്മൾ ശ്രദ്ധിച്ചാൽ രാത്രി കാലങ്ങളിൽ നമ്മൾ പൊതുവെ ഉറങ്ങുന്നത് ഒരു പന്ത്രണ്ട് മണിക്കാണെന്ന് ചിന്തിക്കാം ഉറങ്ങണത്. അതിന് അത് കൂടുതലായിട്ടും അതിൽ കൂടുതലായിട്ടൊക്കെ നമുക്ക് തോന്നുമ്പോൾ നമ്മൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആയിട്ട് ഉറങ്ങണമെങ്കിൽ നമുക്കത് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് vishnumaya സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കും. നമ്മൾ ആ സമയത്തൊക്കെ vishnumaya സ്വാമിനെ മനസ്സിലോർക്കുകയും ജപിക്കുകയൊക്കെ ചെയ്യുക. അതാണ് ഒരു ലക്ഷണമായിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കുക. എല്ലാം ഒരുമിച്ചുണ്ടായില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒന്ന് നമുക്ക് ജീവിതത്തിലുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ vishnumaya സ്വാമി നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് vishnumaya സ്വാമി നാമത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.